ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
നെല്ല് സംഭരണ വിഷയം പഠിച്ച വി.കെ. ബേബി കമ്മീഷൻ റിപ്പോർട്ടിലുള്ളത് കർഷക ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണെന്ന് യുവ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. മഹേഷ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ നെൽ കർഷകർക്ക് നൽകുന്ന പ്രോത്സാഹന വിഹിതം ഇല്ലാതാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും മഹേഷ് ആവശ്യപ്പെട്ടു.
തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ചില വ്യവസ്ഥകൾ വീണ്ടും കർഷകർക്കൊരു ആശങ്കയുടെ മുൻമുനയിൽ നിർത്തുന്ന റിപ്പോർട്ടായി മാറുന്നുണ്ട്. ആ ആശങ്ക ധ്രുവീകരിക്കാൻ കേരള സർക്കാർ തയ്യാറാവുമെന്ന് എന്ന് തന്നെയാണ് യുവജനതാദളിൻ്റെ ഒരു പ്രതീക്ഷ. MSP പ്രകാരമുള്ള വില കണക്കാക്കി കൃത്യമായി എല്ലാ വിളകൾക്കും MSP പ്രകാരമുള്ള വില നൽകാൻ കേരള സർക്കാർ മുൻകൈയെടുത്ത് സമ്മർദ്ദം ചെലുത്തി, കേന്ദ്രത്തിൽ നിന്നും സമ്മർദ്ദം ചെലുത്തി കർഷകരെ രക്ഷിക്കണമെന്നാണ് യുവജനതാദൾ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
ബേബി കമ്മീഷന്റെ കണ്ടെത്തലുകളിൽ പലതും അപ്രായോഗികമാണ്. സംഭരണ വില വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെ നെല്ല് സംഭരണത്തിൽ ഇൻസെന്റീവ് ലഭിക്കാതാവുമെന്ന സംശയം ബലപ്പെടും. ബ്ലോക്ക് പരിധിയിൽ ഒരു സംഭരണ കേന്ദ്രം എന്നതും സംഭരണ കേന്ദ്രത്തിലേക്ക് കർഷകർ നെല്ലെത്തിക്കണമെന്നതും കർഷകർക്ക് അധിക ബാധ്യതയുണ്ടാക്കുമെന്നും മഹേഷ് പറഞ്ഞു.
നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കഴിച്ച് ബാക്കി കേരള സർക്കാരിൻ്റെ ഇൻസെൻറ്റീവ് എന്ന നിലയ്ക്കാണ് പിന്നെ വിഹിതം നെൽ കർഷകർക്ക് ഓരോ കിലോനും കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ കമ്മിറ്റിയിലെ വ്യവസ്ഥകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ ആ ഇൻസെൻറ്റീവ് അത് തീർച്ചയായും നമ്മുടെ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൻ്റെ വകുപ്പ് 4 നിർദ്ദേശിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഇൻസെൻറ്റീവ് കർഷകർക്ക് നൽകുന്നത്. ഇൻസെൻറ്റീവ് തന്നെ ഒരു പക്ഷേ ചെറിയ ആശങ്കയുണ്ട് കർഷകർക്ക് ഇല്ലാതാവുമോ? കാരണം വിള ഇൻഷുറൻസും അതുപോലെയുള്ള ഇൻഷുറൻസുമായി ബന്ധിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആശങ്ക നമുക്ക് നേരിടുന്നുണ്ട്. അപ്പോൾ അത് ഉപസമിതി കൃത്യമായി പരിശോധിക്കുമെന്ന് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റൊരു പ്രശ്നം, ഇതിൽ സംഭരിക്കുന്ന നെല്ലിന് ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ പോലെ തന്നെ വീടുകളിൽ വന്ന് പിന്നെ എന്താണ് മില്ല് ഉടമകളും അതുപോലെ തന്നെ അവർ ഏർപ്പാടാക്കുന്ന ഏജന്റുമാരും വന്ന് നെല്ല് സംഭരിച്ചു പോകുന്നതാണ് കീഴ്വഴക്കം. പക്ഷേ ഈ റിപ്പോർട്ടിൽ എല്ലാ പഞ്ചായത്തിലും ഒരു സംഭരണ കേന്ദ്രം ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ എല്ലാ പഞ്ചായത്തിലുമുള്ള സംഭരണ കേന്ദ്രത്തിൽ കർഷകർ അവരുടെ ചെലവിൽ ഈ നെല്ല് അവിടെ കൊണ്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ കർഷകന് അത് ബാധ്യതയായി വരുന്നുണ്ട്. അധിക ചെലവ് കർഷകന് വരുന്നുണ്ട്. ആ പ്രശ്നവും കേരള സർക്കാരിൻ്റെ ഉപസമിതി പരിശോധിക്കുമെന്ന് എന്ന് തന്നെയാണ് യുവജനതാദൾ പ്രതീക്ഷിക്കുന്നത്.
ജനതാദൾ ജില്ലാ സെക്രട്ടറി ലെനിൻ, യുവ ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം രജീഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.